ലക്ഷമിലേറെ വരുന്ന പ്രവാചകർക്കാകെ കനക കിരീടം വെച്ച റസൂലുള്ളാഹി മുഹമ്മദ് സല്ലല്ലാഹ്. ഉച്ചയിൽ സ്വർണത്തിലധികം ചാർത്തി വന്ന തങ്കനിലാവ് ചിത്തിര പൂമുഖം കാണിക്കൊന്ന് യാ അല്ലാ. കൽബ് തുറന്നത് നിന്നിതിയോടെ ഞാനിതനാഥ പ്രാർത്ഥിപ്പു. കൺമണിയോടെ കരങ്ങൾ തീർത്തും കാണിക്കാനായി യോജിപ്പ്. കരുണമയാനെ നിന്റെ ഹബീബിനെ കണ്ണിൽ നേരെ കാണിക്ക്. വർണ്ണമിപ്പോൾ വാരി വിതച്ചി ലോകത്താകെ വിളങ്ങി പുണ്യശരീഫിൽ നമ്മളെ എത്തിക്കേണമേ. പുണ്യശിരോമണി അരുളിയ മാർഗം പൂർണ്ണതയോടെ വരിപ്പിക്ക്. പൂനിറമത്ത കുടി ചെടിവെള്ളം പുണ്യസിറവുളയെ കാണിക്ക്. ആദരവോടെ സദാസമയത്തും ഞങ്ങൾ ലക്ഷ്യമാക്കിയ യാക്ക് ശരീഫിൽ നമ്മളെ എത്തിക്കേണമേ. ലക്ഷമിലേറെ വരുന്ന പ്രവാചകർക്കാകെ കനക കിരീടം വെച്ച റസൂലുള്ളാഹി മുഹമ്മദ് സല്ലല്ലാഹ്. ഇബ്രാഹീമും ഇസ്മായിലും മൂർത്തിയ വീട്ടിനരികത്ത് ഹാജറ ലോകത്താകെ ചരിത്ര താള് നിവർത്തിയ ദേഹത്ത് അഭിനബി മുത്തു മുഹമ്മദ് മുസ്തഫ ജന്മമെടുത്ത ദേശത്ത് അല്ലാ. ലക്ഷമിലേറെ വരുന്ന പ്രവാചകർക്കാകെ കനക കിരീടം വെച്ച റസൂലുള്ളാഹി മുഹമ്മദ് സല്ലല്ലാഹ്.
പാട്ട് ആ
മാപ്പിളപ്പാട്ട് എന്ന് വെച്ചാൽ ജീവനാ. അപ്പം ഞാൻ ഫസീലാൻ്റെ പാട്ട് പുസ്തകം എവിടെയെന്ന് വെച്ചാൽ അത് മേടിച്ചു, അത് ഇവിടെ ഉണ്ട്. റബ്ബുൽ ലെവലിന് 2 വരി പാടാം.
ആ എന്നെ ആ
ഇപ്പം റബ്ബുൽ ലെവലല്ലേ? റബ്ബുൽ അവ്വൽ 12 തിങ്കളുദിച്ചത് സുദിനം കൊണ്ട് ഇസ്ലാമിൻ്റെ കൽബുകളൊക്കെ പൂത്തിടുന്നുണ്ട്, റബ്ബേ പൂത്തിടുന്നുണ്ട്. റബ്ബുൽ അവ്വൽ 12 തിങ്കളുദിച്ചത് സുദിനം കൊണ്ട് ഇസ്ലാമിൻ്റെ കൽബുകളൊക്കെ പൂത്തിടുന്നുണ്ട്, റബ്ബേ പൂത്തിടുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സേ, പാട്ട് കേട്ടില്ലേ? എൻ്റെ പേരെന്തേന്?
ചീരു
ആ ചീരു. ആ നമ്മൾ ഇതിൻ്റെ മുന്നിൽ വേറൊരു കഥ പറയാണ് കേട്ടോ. നമ്മൾ കുറച്ച് നേരം ഇവിടെ വന്നിട്ട് അവിടെ അങ്ങാടിയിലൊക്കെ ചോദിച്ചു. ഈ സ്ഥലത്തിൻ്റെ പേരെന്തേനു?
പാണ്ടിയാട്ടുപുറം.
ആ പാണ്ടിയാട്ടുപുറം. കൊണ്ടോട്ടി കൊട്ടപ്പുറത്ത് നിന്ന് കയറിയിട്ട് പാണ്ടിയാട്ടുപുറം ഒരു ടൗണുണ്ട്, പള്ളിമട അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ അന്വേഷിച്ചപ്പോൾ ചീരു ചേച്ചിനെ എല്ലാവരും ഇല്ലേ, എല്ലാവർക്കും അറിയാം, നാട്ടുകാർക്കൊക്കെ ഒരു ആൾക്കൊക്കെ അറിയാം. അപ്പോൾ ഒരു പഴയ പാട്ടാണ്. ഇപ്പം ഈ പാട്ടിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഇപ്പം ഈ പാടിയ പാട്ട് പിന്നെ ചേച്ചി തന്നെ സ്വന്തമായിട്ട് എഴുതിയാണോ?
എഴുതിയാൽ ഇങ്ങനെ കേട്ടുകൊണ്ട് പഠിച്ചതാണ്.
ആ, അപ്പം ഇങ്ങനെ ഒരു പാട്ടില്ല ശരിക്ക്.
വേറെ രീതിയിൽ രീതി കൂട്ടിയാണ്ട് പാട്ടുപുസ്തകത്തിൻ്റെ നടുവിലൊക്കെ ഉണ്ടാകുമല്ലോ വേറെ പാട്ട്.
ആ ആ ആ ആ
അപ്പോൾ അത് പിന്നെ പാടി ഓരോ ഭാഗങ്ങൾ ഉണ്ടാക്കി.
അതിന്നൊക്കെ ഓരോ ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ എഴുതി ഉണ്ടാക്കി. അങ്ങോട്ട് ഈ രീതി പറഞ്ഞ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്
ആ രീതി ഓരോന്ന് ഇവിടെ ഉണ്ട് പാട്ടുപുസ്തകം.
തന്നെ?
ആ കൊണ്ടുവരണ.
ആ ആ. അപ്പം നിങ്ങൾ ഈ പാട്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾ കേട്ട ഈ പാട്ട്
എനിക്ക് മാപ്പിളപ്പാട്ടെന്ന് വെച്ചാൽ ജീവനാ.
ആ
അപ്പം ഞാൻ ഫസീലാൻ്റെ പാട്ടുപുസ്തകം എവിടെയെന്ന് വെച്ചാൽ അത് മേടിച്ചു. അത് ഇവിടെ ഉണ്ട്. എനിക്ക് ഇഷ്ടമാണ്.
ആ ആ ആ ആ
റേഡിയനും ഉണ്ട് ഇവിടെ. റേഡിയോയിലൊക്കെ പറയുന്നത് കേട്ട് പഠിച്ചതാണ് ഞാൻ.
അതെ. ആ ആ ആ. അപ്പം ചെറുപ്പത്തിൽ കുട്ടിക്കാലത്തെ പാട്ട് പാടോ?
പാട്ട് പാടലൊന്നുമില്ല.
ആ
പിന്നെ കല്യാണത്തിന് സെറ്റൊക്കെ കിട്ടും പീസ്കർ മരത്തുമ്മലേ.
ആ ആ ആ ആ
അപ്പോൾ സ്കൂളിൽ തരുമ്പോൾ ഞങ്ങളങ്ങനെ പഠിക്കും. അപ്പോൾ അവിടുന്ന് ഒരു താത്ത പറഞ്ഞിട്ടുള്ളൂ, ഞങ്ങളൊക്കെ ഒപ്പമുള്ളതാ, നമ്മളിങ്ങനെ പാട്ട് പഠിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരിക.
ഉം. ആ.
അപ്പോഴാണ് നിങ്ങൾ വന്നതെന്ന് പറഞ്ഞ്.
ഇങ്ങനെയൊക്കെ ഒരുപാട് ഗായികമാരും പഴയ കാലത്തൊക്കെ എന്താ പറയുക കല്യാണത്തിനൊക്കെ അല്ലേ ഇപ്പോൾ കൊട്ടിപ്പാട്ടുകളും അതുപോലെ തന്നെ പെട്രോമാക്സും ലൈറ്റൊക്കെ ആയിട്ട് പോയിട്ട് പാട്ടൊക്കെ പാടിയ കാലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആ ഉം.
രാത്രിയായിരുന്നു കല്യാണം. നിങ്ങളെ പോലെ കല്യാണമൊക്കെ രാത്രിയായിരുന്നു.
രാത്രിയാണ്. ആ
എന്നിട്ട് വല്യമാരിങ്ങനെ പുതിയണ്ണിനെ അവിടെ കുത്തിയിരിപ്പിച്ച് വട്ടത്തിലിങ്ങനെ പാട്ട് പാടും. നല്ല രസമാണ് അതൊക്കെ കാണാൻ.
ആ ആ ആ ആ ആ അന്നത്തെ ഒരു കാലം അല്ലേ?
ആ ആ ആ
അപ്പം ആ ഒരു ഇതിൽ നിന്ന് അന്നേ ചെറുപ്പത്തിലേക്ക് പാടി നോക്കലുണ്ടോ?
ആ ഇങ്ങനെ പാടും.
ആ
അപ്പോൾ ഇങ്ങനെ മൈക്കൊക്കെ കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പാട്ട് ഇടുമോ ചോദിക്കും.
ഉം.
അപ്പോൾ കാണാതെ പഠിച്ച കുറച്ചേ പാടുള്ളൂ പറഞ്ഞുകൊണ്ട് പാടി കൊടുക്കും.
ആ പാടിക്കൊടുക്കും.
ഓൾക്ക് രസമാണ്. 2 വരിയായാലും 4 വരിയായാലും രസമാണ്.
ഇന്നത്തെ തലമുറക്ക് അറിയോന്ന് അറിയില്ല, പക്ഷെ കുറച്ച് മുന്നേ ഒരു 90-80 കാലഘട്ടത്തിലൊക്കെ അല്ലേ?
ആ ആ
ആ അന്നൊക്കെ നമ്മളെ നാട്ടിലെ കല്യാണം ഉണ്ടാകുമ്പോൾ ഈ ഓരോ സ്പീക്കർ കൊണ്ടുവന്ന് കെട്ടും.
രാത്രിയാ.
പിന്നെ അതിൽ മുമ്പ് റെക്കോർഡ് എന്ന് പറഞ്ഞ സാധനമൊക്കെ ഉണ്ടല്ലേ?
ആ ആ ആ ആ
ആ റെക്കോർഡൊക്കെ ഇട്ടിട്ട് പാട്ടൊക്കെ പാടാം. അപ്പോൾ അന്നത്തെ ഒരു ഗായികയാണ്, അന്നത്തെ ഒരു പാട്ടുകാരിയാണ്. ഇപ്പോഴും ഇവിടെ എല്ലാവർക്കും ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, അതായത് എല്ലാവർക്കും അറിയാം അല്ലേ?
അത് എല്ലാ വീട്ടിലും ഇവിടെ അയൽക്കാട്ടുകാർ ഇവിടെയൊക്കെ എല്ലാവരും പിന്നെ വില്ലിൽ അരിയൊക്കെ പൊടിപ്പിച്ചിന് അത് പറഞ്ഞ് ഇങ്ങനെ പാടി ഉടനെ കഴുത്തന്നെ ഇത് പാടി കൊടുക്ക്.
ആ ആ
അത് അത് പാടിക്കൂടാ ഞാൻ ഇങ്ങനെ ആക്കി.
എങ്ങനെ കാട്ടുക ചെയ്യാ? ആ
അപ്പം എനിക്ക് മനസ്സിലായി ഉടനെ കഴുത്തന്നെ തറക്കുക.
ആ ആ. ഇപ്പം എത്ര വയസ്സായി?
ഇപ്പം എനിക്ക് 62ആയി.
62 വയസ്സായി. ആ ആ. ആരോഗ്യമൊക്കെ
ആരോഗ്യം അള്ളാഹു ഇങ്ങനെ തരണേ.
തന്നെ ഒക്കെ?
ആ
പിന്നെ ഇപ്പൊ ജോലിക്കൊക്കെ ഇവിടെ നിന്ന് ഇപ്പോൾ ഞാൻ നേരത്തെ വന്നപ്പോൾ എവിടേക്ക് പോകലുണ്ട് ഇപ്പോൾ?
അത് ഇത്താത്താരെ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ പോകും.
ആ
ഓൽക്കൊടി വിറകും ഓൽക്കൊടി ഇല്ലാഞ്ഞിട്ടെല്ലാം ഉണ്ട് മക്കളൊക്കെ.
ആ ഉം.
എന്നാലും എനിക്ക് കുറേശ്ശെണെങ്കിലും ആ അതാണ് നടക്കും.
ആ മുമ്പത്തെ പഴയ മാതിരി തന്നെ നടക്കണം അല്ലേ? ഒന്നിന് കാലം ഓടണം. ആ ആ ആ ആ ആ.
ഞാൻ എന്നിട്ട് 4
എത്ര മക്കളാ? നാലാള്. ആ ആ ആ ആ.
രണ്ടാണും 2 പെണ്ണും.
രണ്ട് പെണ്ണും. സ്കൂളിലൊക്കെ എത്ര വരെ പോയി?
കുറച്ചേ പോയിട്ടുള്ളൂ.
നാലും. അന്നൊക്കെ നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് ഒക്കെ ആണല്ലോ അല്ലേ?
6ആണ്.
ആറാം ക്ലാസ്. ആ ആ ആ.
അങ്ങനെ പഠിപ്പൊന്നുമില്ല നമ്മൾ.
എൻ്റെ അപ്പി പഴയ നാലാം ക്ലാസ് തരണ, നാലാം ക്ലാസ് ഗുസ്തിയാണ് അറിയോ പാപ്പ.
പിന്നെ ആ
ഞങ്ങൾ പഠിക്കില്ല, ഞങ്ങളിങ്ങനെ കളിച്ച് കുത്തിരിക്കും. കഞ്ഞിയോ ചോറോ കഞ്ഞിയോ ചോറോ, ചിത്രം ചോറ് ചിത്രമില്ലാത്ത കഞ്ഞി, അങ്ങനെ പറഞ്ഞ് കളിച്ച് കുത്തിരിക്കും.
ആ എങ്ങനെ ഈ പിന്നെ മുമ്പ് കള്ളനും പോലീസും കളിക്കണ മാതിരിയോ?
ആ പിന്നെ ബുക്കേ ഓരോ വിഷയം എടുക്കുമ്പോൾ ഓരോ കഥ പറയും.
ആ ആ ആ ആ ഉം ഉം ഉം.
അത് ശ്രദ്ധിക്കില്ല. അന്ന് നിശ്ചയമില്ല ഇനി പഠിക്കണമെന്നൊന്നും.
ഉം. ആ ആ ആ ആ ആ. നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ഒന്ന് രണ്ട് പാട്ട് പാടി കൊടുക്കല്ലേ? ഒരു പാട്ട് കൂടി പാടല്ലേ? ഓക്കെ.
കല്ലാക്കായുള്ളോനെ നിൻ്റെ ഈലാഹിൻ്റെ കൽബിൻ്റെ കൈ കൊമ്പിൽ നീട്ടിക്കൊണ്ട് നിൽപ്പൂ കണ്ണിൽ കണ്ണീരുമൊഴുക്കിക്കൊണ്ട്.
ആ
പൂരം കാണുന്ന ചേലിക്ക് നമ്മൾ
പൂരം കാണണ ആ പാട്ട് അല്ലേ? അപ്പൊ അതിന്നൊക്കെ എടുത്ത വരികളാ അത് ശരിക്ക്?
ഇതെന്നല്ല, വേറെ ഇതിൽ നിന്നാണ് ആദ്യം ഞാൻ പാടിയത്.
ഏ ആ പാടിയത്.
ആ അർത്ഥമുള്ളത് നോക്കി.
ഉം ഉം ഉം. ആ നിഹാൽ ബ്ലോഗ്സ് എന്നുള്ള ഒരാളെ വീഡിയോയിൽ നമ്മളിത് പിന്നെ ചേച്ചിനെ കണ്ടിരുന്നു. അങ്ങനെയാണ് നമ്മൾ കോണ്ടാക്ട് ചെയ്യാനുണ്ടായിട്ടുള്ള കാരണം. ഇങ്ങനത്തെ ആളുകളൊക്കെ നമ്മളെ വീഡിയോസിലുണ്ടല്ലോ. അപ്പോൾ ചേച്ചീൻ്റെ പാട്ട് കേട്ടപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഒരു പഴയകാല പാട്ടുകാരാണ് ഇവരൊക്കെ. കാരണം അന്നത്തെ കല്യാണവും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ? ആ അന്നത്തെ കല്യാണത്തിനും അതുപോലെ തന്നെ മറ്റു പരിപാടികളൊക്കെ കൂടുമ്പോൾ അന്നൊക്കെ നല്ല പാട്ടും രാത്രി കല്യാണങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ഈ വീഡിയോ കാണുന്ന ഇന്നത്തെ ഒരു തലമുറക്ക് അറിയണമെന്നില്ല. പക്ഷേ ഒരു 80, 90, 70 കാലഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ ആയിരുന്നു. അപ്പോൾ അന്നത്തെ ഒരു പാട്ടും കാര്യങ്ങളൊക്കെയാണ് ഇന്നും. ഇപ്പം എത്ര വയസ്സാണ് ചേച്ചി?
62.
62 വയസ്സായിട്ടുണ്ട്. ഒക്കെ ആരോഗ്യമൊക്കെ എന്താ അങ്ങനെ പോണ് അല്ലേ? ഇപ്പം ഇവളിങ്ങനെ നിങ്ങളിങ്ങനെ കാണുന്നുണ്ടാവും അല്ലേ? ഇത് നമ്മളെ അയൽവാസിയാണ്.
ആ ഞങ്ങൾ അയൽവാസിയാണ്.
ആ അപ്പോൾ ഓള് വീഡിയോയിൽ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു Bullet Manu അല്ലേ? കാരണം ഇവളെ സ്കൂളിൽ നമ്മൾ ഏത് സ്കൂളിലാണ് ഓള്?
MUPS Pallikkal.
Pallikkal ബസാറിലെ സ്കൂളിലാണ് പഠിക്കണത്, 5ാം ക്ലാസ്സിലല്ലേ? പേരെന്തേ?
Swabeeha.
Sobiha. ആ ചെറുതായിട്ട് ഓള് പാട്ടൊക്കെ പാടും കേട്ടാ അല്ലേ? ആ അപ്പോൾ ചേച്ചീൻ്റെ കൂടെ ഞാനുണ്ട് വീഡിയോയിൽ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കൂടിയതാ. പിന്നെ അതല്ല, അപ്പോൾ ഈ ഇന്നിപ്പോൾ പാട്ട് പാടുന്നതിന് എത്ര മക്കളാ? 4 ആളല്ലേ? അപ്പോൾ അവരൊക്കെ സപ്പോർട്ടാണ് ശരിക്ക്?
ആ ഓൽക്കൊന്നും പ്രശ്നമില്ല.
ആർക്കും പ്രശ്നമൊന്നുമില്ല. നമ്മളിവിടെ വന്നിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ ചോദിച്ചു അങ്ങാടിയിൽ ഇങ്ങനെ ചീരു ചേച്ചീനെ അറിയോന്നുള്ളേ. അതിൽ പിന്നെ എല്ലാവരും എന്താ പറയുക, ആ cheeru chechi. അപ്പം നമ്മളോട് ചോദിച്ചു നിങ്ങൾ ബ്ലോഗറാണെന്ന്. അപ്പോൾ ഇവിടുത്തെ ഈ വീഡിയോയിലൊക്കെ ചെറുതായിട്ടൊക്കെ വൈറലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ചേച്ചി. അതിലാണ് പറഞ്ഞത് എന്നായിക്കോട്ടെ പോയിക്കോളി വീഡിയോ എടുക്കി നല്ല മാപ്പിളപ്പാട്ടൊക്കെ പാടുന്നൊക്കെ പറഞ്ഞ്. നമുക്കൊരു പാട്ട് കൂടി പാടി കൊടുത്താലോ? ഏത് പാട്ടാ പാടുഞ്ഞ്?
അതാ പൂരം കാണുന്ന പറഞ്ഞോ.
പിന്നെ വേറെ ഏതാ മധു ഗാനങ്ങൾ തന്നെ വേറെ എന്തെങ്കിലും അറിയോ?
വേറെ ഏത്?
ഇങ്ങനെ ഈ നബിദിനത്തിനൊക്കെ പറ്റിയ പാട്ടുകൾ ഏതെങ്കിലും?
ആ സറഫേറെ.
ആ എന്നാ പാടിക്കോളി. ആ ആ
കൊക്കേറ കൊക്കേറ കോഴിക്കുഞ്ഞേ, ചക്കര മാവിൻ്റെ തത്തപ്പെണ്ണേ, കൊക്കേറ കൊക്കോ കൊക്കേറ കൊക്കോ, കൊച്ചിലം ബീവിക്ക് കാത് കുത്ത്, ഇന്ന് കൊച്ചിലം ബീവിക്ക് കാത് കുത്ത്.
കാത്.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. സറഫേറെ നിറമുള്ളോര് സംസുൽ ഹൂദാമിയാര് സഹിയാകും സഫിയുള്ള മുഹമ്മദുവേ റസൂൽ മുഹമ്മദുവേ. ആദിയിലല്ല അമൈത്തു ആകെ ആലത്തിനാരംഭവിത്ത് ആമീന ബീബി തൻ്റെ മുത്ത് അങ്ങ് റബ്ബേയിൽ മക്കത്തുതിപ്പ്. ആദവിൻ്റെ സന്നിധിക്ക് ആദരിച്ച നൂറ് ആദവിൻ്റെ സന്നിധിക്ക് അനുഗ്രഹമെന്നാല് സറഫേറെ നിറമുള്ളോര് സംസുൽ ഹൂദാമിയാര് സഹിയാകും സഫിയുള്ള മുഹമ്മദുവേ റസൂൽ മുഹമ്മദുവേ.
അപ്പൊ മാഷാ അല്ലാ, ഇത്ര ഞമ്മക്കൊക്കെ ഇങ്ങനെ ഒരു പാട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊക്കെ കേട്ടോ പിന്നെ അതിൻ്റെ ഒന്നോ രണ്ടോ വരികൾ അല്ലെങ്കിൽ ആ പല്ലവി മാത്രം ഓർമ്മ ഉണ്ടാവും. ഇത്രത്തോളമൊക്കെ വരികളൊക്കെ ഓർമ്മിച്ചൊക്കെ പിന്നെ ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ എപ്പോഴും പാടി നോക്കലുണ്ടോ? ഇല്ലല്ലേ?
ഇല്ല, ഇവിടെ പരിപാടിയൊക്കെ ഉണ്ടായാൽ കുറച്ച് ഒക്കെ പാടും.
ആ, ഈ കുടുംബശ്രീൻ്റെ പരിപാടി ഓണപ്പരിപാടിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ പാട്ട് പാടും അല്ലേ?
ആ കുടുംബശ്രീ ആ ആ ആ
ഇനി അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അറിയിക്കണ്ടേ, നമുക്കൊന്ന് വരാലോ കേട്ടോ.
അതിനൊന്നും കഴിയില്ല. ഇപ്പം നിങ്ങളിങ്ങോട്ട് വന്നപ്പോൾ റബില്ലവല്
എൻ്റെ കയ്യിലാന്ന് പറഞ്ഞ പിന്നെ അപ്പൊ അന്ന് സ്റ്റേജൊക്കെ കെട്ടി പാട്ട് പാടല്ലേ?
അപ്പം പിന്നെ അന്ന്
ആരോഗ്യകരമായിട്ട് ഞങ്ങൾ ചെറുതായിട്ടൊക്കെ ക്ഷീണത്തിലാണ് അല്ലേ? ആ ആ
ആ അതാണ് വാൾവൊന്നും എന്താ ആർട്ട് ഓഫീസൊക്കെ ആകെ. പിന്നെ നിങ്ങൾ കൊണ്ടുപോയാൽ പിന്നെ ശരിക്കും ചിലപ്പോൾ പാടാൻ കിട്ടൂല, അങ്ങനെയൊക്കെ ആയാൽ മോശമല്ലേ.
ആ ആ, തീർച്ചയായിട്ടും.
അപ്പോൾ ആൾക്കാർ അറിയാം എന്തിനാ അതിനെ കൊണ്ടാന്ന് അറിയും.
ആ, അച്ഛനും ഏട്ടനിപ്പോൾ കുറേ ആയോ?
അപ്പം റബ്ബുല്ലവലല്ലേ. ആ 10 കൊല്ലമായി.
10 വർഷമായി അല്ലേ?
ആ.
ആ, അപ്പോൾ പ്രേക്ഷകരായിട്ട് ആൾ കേട്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നണല്ലേ? ഇങ്ങനെ ഇത്ര ആളുകൾക്കൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കാരണം നമ്മളൊക്കെ ഇടയിൽ ഇവരൊക്കെ ഇങ്ങനെ ജീവിക്കണതല്ലേ, കുറച്ച് പ്രായമല്ലേ ആളുകൾ. ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, പല നാട്ടിലും പല ആളുകളും പല കഴിവില്ലോലും പഴയ പാട്ടുകാരായിട്ടുള്ള ആളുകളൊക്കെ പല കാരണന്മാരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. ഓക്കെ, എല്ലാവർക്കും ചേച്ചിയെ കാണാൻ പറ്റിയില്ലൊക്കെ വളരെ സന്തോഷം അല്ലേ?
ഉം.
ഏതായാലും നന്ദി, നമസ്കാരം, thank you, bye.
ഉം.